ഇന്ന് രാവിലെ നമ്മളെല്ലാവരും കണി കണ്ടത് പൊട്ടി വീണ് കിടക്കുന്ന പ്ലാവിൻ്റെ ഒരു കൊമ്പാണ് ഗൈസ്. രാത്രിയിലത്തെ കാറ്റത്ത് ആ കമ്പൊടിഞ്ഞ് നമ്മുടെ മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. നമ്മളപ്പം ഇന്ന് പള്ളി കഴിഞ്ഞ് വന്നപ്പോഴത്തേനും കുറച്ച് ലേറ്റായി. അപ്പം നമ്മൾ ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാനും നാത്തൂനും. മമ്മി പള്ളി കഴിഞ്ഞ് കുറച്ച് മീ എന്താ മീറ്റിംഗ് ഉണ്ടത് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പം ചേമ്പ് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ രണ്ട് താള് ചേമ്പും താള് ചാറ് വെക്കാമെന്ന്. തോരനൊക്കെ വെച്ച് കൂട്ടിയിട്ടുണ്ട്, ചാറ് വെച്ച് കൂട്ടിയിട്ടില്ല. എപ്പോഴോ പണ്ടെങ്ങാണ്ട് വെച്ചെന്നൊക്കെ പറഞ്ഞു, പക്ഷേ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഇല്ല. അപ്പം ഞാൻ വെച്ച് എന്നാൽ പിന്നെ ഒന്ന് പരിപ്പിട്ട് ചാറ് വെച്ച് നോക്കാമെന്ന്. അപ്പോൾ നമുക്കൊന്ന് ചാറ് വെക്കാം. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ടതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പുറത്തെ ആ കട്ടിയുള്ള തോല് ദാ ഇതുപോലെ ഇങ്ങനെ കളയുക. അങ്ങനെ അത് കളഞ്ഞ് ഞാൻ ചേട്ടനായിട്ട് വർത്താനം പറഞ്ഞുകൊണ്ട് നിന്നുവാണ്. അപ്പോൾ നാത്തൂനാണ് വീഡിയോ പിടിക്കുന്നത്. ഞാൻ ഫോണിലിങ്ങനെ വർത്താനം പറയുന്നുണ്ടായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഉണ്ട് നമ്മുടെ അടുക്കള നോക്കുമ്പോഴത്തേ ഒരു മയിൽ തൊട്ടപ്പുറത്തെ പറമ്പിൽ ഇത്രയും അടുത്ത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഇത്രയും കാണുന്ന കുറച്ച് സൂം ചെയ്തിട്ടാണ് നിങ്ങൾ കാണിച്ചു തരുന്നത്. ഇസ്രായേലിൽ നിന്ന് ചേട്ടായിനെയും കൂടെ മയിലിനെ കാണിച്ചു കൊടുത്തേക്കാം, ഇനി മയിലിനെ കണ്ടിട്ടില്ലെങ്കിലോ. അങ്ങനെ ഞങ്ങൾ മയിലിനെയൊക്കെ കണ്ട് ആസ്വദിച്ച് കൊച്ചിനെയും കൊണ്ടുവന്ന് കാണിച്ച് എല്ലാം കഴിഞ്ഞു. അങ്ങനെ കുറച്ച് സമയം പോയി. പിന്നെ നമ്മൾ താളിതാ ഇതുപോലെ ചെറുതാക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കണം. നമ്മൾ ഗ്രോ ബാഗിൻ്റെ അകത്ത് കുറച്ച് മുളക് നട്ടിട്ടുണ്ടായിരുന്നു. കുറേ തവണ അതൊന്ന് പറിച്ചു. ബാക്കി പിന്നെ അടുത്ത് വിരിഞ്ഞ് വന്ന മുളകെല്ലാം നമ്മൾ പറിക്കാതെ കുറച്ചവിടെ നിർത്തിയേക്കുമായിരുന്നു. അങ്ങനെ നമ്മുടെ ഈ കറിയിലോട്ടുള്ള മുളക് നമുക്ക് നമ്മുടെ നമ്മൾ നട്ട മുളകിനകത്ത് നിന്ന് തന്നെ പറിച്ച് വെക്കാം. നമ്മൾ ചേമ്പന്താളം ഒറ്റയ്ക്കല്ല കേട്ടോ വെക്കുന്നത്, അതിൻ്റെ കൂടെ പരിപ്പിട്ട് ചാറാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം പരിപ്പിൻ്റെ അകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇത്രയിട്ട് ചേമ്പിൻ്റെ താളും കൂടി ഇതിനകത്തിട്ടിട്ട് കുക്കറിൻ്റെ അകത്ത് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ പരിപ്പിൻ്റെ അകത്തോട്ട് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച ചേമ്പും കഷ്ണങ്ങൾ എടുത്തിടുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഒന്നെങ്കിൽ രണ്ട് കഷ്ണം ചിലിമ്പിപ്പുളി, ചിലിമ്പിപ്പുളി ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് കഷ്ണം മാങ്ങ ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഇടാം. അതെന്തിനാ അങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ ചേമ്പിൻ്റെ താള് ചിലർക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ ചൊറിയുന്ന ആ ഒരു ടെൻഡൻസി കാണുന്നുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പുളിയുള്ള എന്തെങ്കിലും ഇടാൻ പറയുന്നത്. ഒന്നെങ്കിൽ രണ്ട് കഷ്ണം മാങ്ങയോ ചിലിമ്പിപ്പുളിയോ, ചിലിമ്പിപ്പുളിയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ സമയത്ത് കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ മാങ്ങ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി ഇതിനകത്ത് നമുക്ക് വേണ്ടത് പച്ചമുളകാണ്. പച്ചമുളകും കൂടി ഇതിനകത്ത് അരിഞ്ഞിട്ടതിന് ശേഷം നമുക്കിനി ഇത് സ്റ്റൗവിലോട്ട് വയ്ക്കാം. നമുക്കിത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് കാണാം.
മുളച്ചായിരുന്നെങ്കിൽ
ഇങ്ങോട്ട് നോക്കിനെ
പൊങ്ങ് പറിക്കാൻ അല്ല.
പൊട്ടിക്കും. അത് മൊത്തം ചീഞ്ഞ പൊങ്ങായിരിക്കണം നിൻ്റെ.
ഇത് പിടി.
ഞങ്ങൾക്ക് ഇതിനൊന്ന് ഭംഗിയാക്കട്ടെ.
പിന്നെ സൗന്ദര്യ മത്സരത്തിന് കൊണ്ടുപോകണത് എങ്ങനെയാ? നീ ഇത് പിടിച്ച് പാര പാര പാരെന്ന് പറയും.
ഒറ്റ വെട്ടിന് തേങ്ങ മുറിയുന്നതാണോ?
അതിന് വാക്കത്തിന് പുറകെ വെച്ച് പൊട്ടിക്ക്.
എങ്ങനെ തരും?
ഒറ്റ വെട്ടിനും കറക്റ്റ് സെൻറ്ററിൽ നിന്ന് പൊട്ടിയാലാ അമ്പത് രൂപ.
തരൂ, ഉറപ്പ്.
ഉറപ്പ്.
കുരുത്തെന്താ പെട്ടെന്ന് കൈക്ക്
വേണ്ട, നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ചു തരും.
ആണോ?
ഓക്കെ,
പെട്ടെന്ന് മുറി രണ്ട്.
ഒറ്റ കറക്റ്റ് സെൻറ്ററിലായിരിക്കണേ. ആ വെട്ട് പൊട്ടിക്ക, ഉടയ്ക്ക.
ആ, കറക്റ്റ് സെന്ററില്,
ആ എവിടെ?
കറക്റ്റ് സെന്ററിൽ അതുണ്ട്. പിന്നെ
ആ ചീ ഞാൻ പറഞ്ഞല്ലോ ചീഞ്ഞ മുങ്ങും.
കരുനാക്കി പറഞ്ഞ പോലെ തന്നെ ഇതുവരെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
അതാ പറഞ്ഞേ, അതാ തേങ്ങ കാണുമ്പോൾ തന്നെ അറിയത്തില്ലേ വാട്ടവെള്ളം കുടിക്കാം. അതാ അതെന്നാ പറയാ, ആ തേങ്ങ ആ തേങ്ങ കൊള്ള കൊള്ളാവടി ആണ്ടേ.
ഇത് കുഴപ്പമില്ലെന്നോ?
ഈ തേങ്ങയാണ് ഇനി നമ്മൾ കറിക്കകത്തിട്ട് തിന്നേണ്ടത്. പട്ട
ഇത് നമുക്ക് ഉണങ്ങാൻ പറ്റില്ല.
പിന്നെ ഉണക്ക് ഇരുപത്തിനാല് മണിക്കൂറും ജോലിയാന്ന് പറയും.
പാട്ട
പക്ഷെ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ പോകണ്ടാത്തുണ്ടതാണ്. പണിയെടുക്കാതെ സാലറി മേടിക്കുന്നു.
ഈ ക്യാമറയുടെ ഇത് ലെൻസ് പൊട്ടി കിടക്കുന്നുണ്ട്, ക്ലിയർ ആകുന്നില്ല. അപ്പൊ ഇതറിഞ്ഞിരുന്നെങ്കിൽ മറ്റേ ഫോൺ എടുത്തോണ്ട് വന്നേനെ.
വേണ്ട, ഉള്ള ക്ലിയർ മതി. ഉള്ള ക്ലിയർ മതി.
മറ്റേത് ഞാൻ കാന്ത
കണ്ടോ ഇച്ചുവിന്
കാന്താരി ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ആർക്കാടി കൊടുക്കുന്നത്?
നിന്റെ മാക്ക്
ഇതോട്ടോ ഈ സാധനത്തിന്റെ പേരെന്നാ കൊത്തവര,
ഫസ്റ്റ്
അടി എന്റെ നമ്മുടെ ഡോറെ
കൊത്തമര അങ്ങനെയാണ്ടോ.
മാറ്റി വാ.
തപ്പി പിടിച്ചേ.
നീ എന്നെ തിന്നണേ, നീ എന്നെ തിന്നണേ.
എന്റെ എനിക്കെങ്ങും വേണ്ട അതിനെ. നിന്റെ ഡോറ നീ എടുത്തോ.
മങ്ങാട്ടി.
മാ ഇച്ചുവിനെ വിളിക്കേ, അപ്പനെ വിളിക്കിച്ചു, അപ്പനെ വിളിക്കേ.
അപ്പേ.
എടി മാങ്ങാട്ട് കൈ പിടിക്കേ, പൊട്ടത്തി എടുത്ത് കൈ പിടിക്കേ. അപ്പനെ കാണിക്കില്ലേ, അപ്പനെ കാണിക്കില്ലേ. ആ പുറകെ പിടിക്കേ, പുറകെ പിടിക്കേ.
You stay here.
അപ്പ വിളി കേൾക്കുമ്പോ മാങ്ങാട്ടിക്ക് കൂട്ടുപോകാൻ പറ.
You stand there. Okay?
വിളിക്കേ വിളിക്കേ, അപ്പേനെ വിളിക്കേ.
അപ്പേ.
മാങ്ങാണ്ടിക്ക് കൂട്ടുപോകാൻ പറ, മാങ്ങാണ്ടിക്ക് കൂട്ടു പോകാൻ
ഏ?
ആ
പറയടി.
മാങ്ങാട്ടിക്ക് കൂട്ടുപോ.
മാങ്ങാണ്ടിക്ക് കൂട്ടുപോവാൻ അവളുടെ കയ്യിൽ മാങ്ങാണ്ടി കാണിച്ചു കൊടുക്കിച്ചു, കാണിച്ചു കൊടുക്കണേ അപ്പനെ.
ഓ, ഇത് അത് മൊത്തം നീ തിന്നോ? അത് പുളിയില്ലേ?
എന്നേട്ടായി
നമ്മുടെ ഡോറക്കുട്ടി.
എൻ്റെ കറി എൻ്റെ കറിക്കുള്ള ലേശം തേങ്ങയും കൂടെ ചേർന്ന് എന്നാടി എന്ത്
എന്നെ ഡോറ.
അവനെ വെക്കുന്ന കറിക്ക് അവനോ തേങ്ങ.
ഓ ഡോറ എന്തേ തപ്പി പിടിക്കുക. ഇവിടെ ഇപ്പം ഇത്ര നേരം ഈ ഇതിൻ്റെ മുകളിലുണ്ടായിരുന്നു.
ആ, അതാ ചാട്ട.
നമ്മുടെ താളും പരിപ്പും നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അരപ്പ് ചേർക്കാം. അരപ്പെന്തേ? ആ ഇവിടെ അരയ്ക്കാനുള്ള അല്ല അരപ്പല്ലേ, തേങ്ങ, ജീരകം, ചെറിയുള്ളി, നാല് കഷ്ണം വെളുത്തുള്ളി, ഇത്രയും നമുക്ക് അരച്ചെടുക്കാം.
മനസ്സില്ല.
ഒന്നുകൂടെ നോക്കാം, ഒന്നുമില്ല ഒന്നുകൂടെ കാണിക്കാം. അത് കറക്റ്റ് സാധനമായിരുന്നു. ഒന്ന് നോക്കിയേ.
ചുപ്പില്ല.
ഗൈസ്, ഞാൻ വെക്കുന്ന എൻ്റെ കറി അവളത് ടേസ്റ്റ് നോക്കിയിട്ട് അതിനെന്താ ഈ കറി കുളമായിട്ടുണ്ടെങ്കിൽ അവൾ അതിൻ്റെ അകത്ത് ഉപ്പ് വാരിയിട്ട് എൻ്റെ
ചേച്ചി വെക്കുന്നതിന് ഉപ്പ് കുറവായി.
ആ ഞാൻ വെക്കുന്ന കറിക്ക് സ്വാഭാവികം ഉപ്പ് ഉപ്പ് കുറവാണ്.
ഞാൻ വെക്കുന്നതിനകത്ത് നല്ല ഉപ്പായിരിക്കും.
അവളുടെ കറി ഉപ്പ് കൂടുതൽ. എനിക്ക് ഉപ്പ് കുറച്ച് ഒത്തിരി നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. എനിക്ക് ഉപ്പ് കുറവ് ഇഷ്ടം.
ഉം. പിന്നെ ബിയോ.
കോരി ഒഴിച്ചേക്കല്ലേ തുള്ളി. അയ്യോ കഷ്ണം വേണ്ട, ചൂടോ ചൂടോ കഷ്ണം വേണ്ട, നോക്കട്ടെ. എടി പടി. അത്രയ്ക്കൊന്നും. ഇനി നമുക്ക് നമ്മുടെ കറിയിലോട്ട് ആവശ്യമുള്ള അരപ്പ് അരച്ചെടുക്കാം. ഇതുപോലെ ഏതോ ഒരു ഫാമിലി വ്ളോഗിൽ ആരോ കറി വെച്ചപ്പം ആരോ പറയുന്നത് അയ്യോ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കൈ കൊണ്ടാണോ ഇതൊക്കെ എടുത്തിടുന്നത്, സ്പൂൺ ഉപയോഗിക്കേണ്ടത്? ഞങ്ങളുടെ വീട്ടിലൊക്കെ സാധാരണ മനുഷ്യന്മാരെല്ലാവരും കറി വെക്കുമ്പോൾ ഇങ്ങനെ ഫോണും സ്പൂണും ഫോർക്കൊന്നും വെച്ച് അല്ല, അരപ്പിനുള്ളതും ഇതൊന്നും എടുക്കുന്നത് ഞങ്ങൾ കൈ കൊണ്ടാണ്. നമ്മുടെ വീട്ടിൽ വേറെ ആരും തിന്നുന്നില്ല, നമ്മൾ മാത്രമല്ലേ കഴിക്കുന്നുള്ളൂ. അപ്പം നമ്മൾ കൈ വെച്ച് തേങ്ങ എടുത്ത് മിക്സിയിലിട്ടെന്ന് ഓർത്തോണ്ടോ ഒന്നും ആരും കഴിക്കാതൊന്നും ഇരിക്കുന്നില്ല. ഇനിയിപ്പോൾ അങ്ങനെയുള്ളവർ സ്പൂണും തവിയൊക്കെ എടുത്തിട്ട് പോരട്ടോ, നമുക്ക് കൈയാണ് വശം. അങ്ങനെ നമ്മൾ രണ്ട് കറക്കം കറക്കിയെടുക്കാം. അപ്പോൾ തന്നെ നമ്മുടെ അരപ്പ് റെഡിയാവും. അങ്ങനെ കറിക്കകത്ത് ലേശം മഞ്ഞപ്പൊടി കുറവായതുകൊണ്ട് ഞാനത് അരച്ച് കഴിഞ്ഞിട്ടൊരു കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒറ്റ കറക്കം കൂടെ കറക്കിയെടുക്കാം. അപ്പോഴത്തേക്കും നല്ല കിടു അരപ്പ് തയ്യാറായി കിട്ടും. എന്നിട്ട് നമുക്കത് കറിക്കകത്തോട്ട് ചേർക്കാം.
ഇനി ഒന്നും കൂടെ ഒന്ന്
എൻ്റെ ചാറ്.
എല്ലാം മഞ്ഞക്കറി.
ഇനി നമുക്ക് നമ്മുടെ അരപ്പ് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം.
അതിന് അളന്ന്
അതൊരു ഭംഗിക്ക് ചെയ്തതാണ്.
കറിവേപ്പില ഇല്ലല്ലോ അല്ലേ?
കറിവേപ്പിലുണ്ട്, ഞാൻ കടുക് പൊട്ടിക്കാൻ തന്നെ ഇടും.
എവിടാ? എന്നിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ.
നീ അതൊന്നും പറയാതെ
എൻ്റെ കറിക്കകത്ത് കറിവേപ്പില ഇല്ലല്ലോ.
ഇവിടെ ആ മൂന്നാലഞ്ച് ദിവസം മഴ ആയതുകൊണ്ടും കറണ്ട് ഇല്ലാത്തത് പ്രമാണിച്ച് അവൾ അലക്കിയിട്ടില്ല. എന്താ എല്ലാം കൂടെ അലക്കാൻ പോകുന്നുണ്ട്. വേഗം അലക്കിയിട്ട് വരൂ കുട്ടി. അങ്ങനെ അവളെ അലക്കാൻ പറഞ്ഞു വിട്ട് ഞാൻ പിന്നെ പുറത്ത് പോയി കറിവേപ്പില എടുത്തിട്ട് വരാമെന്ന് ഓർത്തപ്പോഴത്തേക്ക് നമുക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത സാധനം എന്താ വന്നു, ഇച്ചുവിൻ്റെ കളിക്കുന്ന എന്തോ സാധനമാണ് വന്നത്. അങ്ങനെ ഇച്ചുവിന് കളിക്കുന്ന സാധനം വന്നതിൻ്റെ സന്തോഷത്തിൽ അവളവിടെ ഇരുന്നു. ഞാൻ പോയി കടുക് പൊട്ടിക്കാനുള്ള കറിവേപ്പില പറിക്കട്ടെ. അങ്ങനെ കടുക് പൊട്ടിച്ച് ബാക്കി അരിയുന്നതും പറക്കുന്നതൊന്നും കാണിക്കാൻ പറ്റില്ല കേസ്, കാരണം നാത്തൂൻ അലക്കാൻ പോയതുകൊണ്ട് വീഡിയോ പിടിക്കാനാളില്ലല്ലോ. അപ്പം ഞാൻ തന്നെ അരിഞ്ഞ് ഞാൻ തന്നെ മറ്റേ എന്നാ പറയണ്ടേ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് എനിക്ക് ഒരു കൈ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അരിഞ്ഞ് വെച്ചൊന്നും ഞാൻ നിങ്ങളെ കാണിക്കുന്നില്ല. സാധാരണ കടുക് പൊട്ടിക്കാൻ എല്ലാവർക്കും അറിയാം. അങ്ങനെ നാത്തൂൻ തോരൻ കറി വെച്ചു, ഞാൻ ചാറ് കറി വെച്ചു. ഇതാ ഇപ്പം ഇച്ചിരി മീനിരിപ്പുണ്ട്, മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്കത്തെ ഊണ് ലാവിഷാക്കാം. ഈ വീഡിയോ ഞായറാഴ്ചത്തെയാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തിങ്കളാഴ്ചയായിരിക്കും. ഇന്നലെ തന്നെ എഡിറ്റ് ചെയ്തിട്ട് നടത്തണം, പക്ഷേ ശക്തമായ മഴയും കാറ്റും കറണ്ടില്ലായ്മയും കാരണം നമുക്കത് പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ചോറിന് കറി മത്തി വറുത്തത്, ചേമ്പൻ ചാറ്, കൊത്തമര, അച്ചാറ്. അങ്ങനെ നാത്തൂനും ഞാനും കൂടെ ചോറ് കഴിക്കാനിരുന്നു. ബാക്കി എല്ലാവരും തന്നെ കഴിച്ചു. ഞങ്ങൾ പിന്നെ പുറത്ത് വന്ന് ആഘോഷമായിട്ട് കഴിക്കാൻ നടത്തു.